ജീവിക്കാൻ ഒരു മാർഗവുമില്ല. രണ്ട് പെൺകുട്ടികളെ ഉപേക്ഷിച്ച് തനിക്കൊന്നും ചെയ്യാനുമാകുന്നില്ല. രണ്ട് പെൺകുട്ടികൾക്ക് ജന്മം കൊടുത്തുപോയി, അവരെ ഒന്നും ചെയ്യാനാകില്ലല്ലോ. ആ വിഷമത്തിൽ ഇത്രയും നാളും നൊന്ത് ജീവനോടെ മക്കളെ പോറ്റിയ ഒരമ്മ, ആ അമ്മയുടെ അവസാനം കഴിഞ്ഞ ദിവസം Ettumanoor അപകടത്തിൽ കേട്ടു. ഇപ്പോൾ എല്ലാവരും ഷൈനിയെയും Aleena യും Ivana യും തന്നെയാണ് നോക്കുന്നത്. ഇന്ന് അവർക്ക് യാതൊരു ആഗ്രഹവുമില്ലാത്ത അവരുടെ അച്ഛൻ്റെ പള്ളിയിലേക്ക് തിരികെ എത്തി അവരുടെ സംസ്കാരം നടക്കും. ഷൈനിയുടെ വീട്ടിലായിരുന്നു കഴിഞ്ഞ 9 മാസമായി ഷൈനിയും രണ്ട് പെൺമക്കളും താമസിച്ചിരുന്നത്. മൂത്ത മകന് വയ്യാതായപ്പോൾ പോലും ആ വീട്ടിലേക്ക് ഭർത്താവിൻ്റെ വീട്ടുകാർ കയറ്റിയില്ല. ഭർത്താവിൻ്റെ വീട്ടുകാർ മാത്രമല്ല, അവിടെയുള്ള ആളുകൾക്ക് പോലും ഷൈനിയോടെന്തോ ഒരു എതിർപ്പുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഷൈനിക്കത് വളരെയധികം മാനസിക സംഘർഷത്തിലേക്ക് എത്തി. സ്വന്തം മകനെ പോലും കാണാൻ സമ്മതിക്കാത്ത ഭർത്താവിൻ്റെ കുടുംബത്തിനോട് തീരാ വേദനയായി മാറി. ഭർത്തൃമതിയായാൽ ജോലി വേണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ കേരളത്തിൽ ധാരാളമുണ്ട്. ഇവർ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ചാൽ പോലും പലപ്പോഴും ഭർത്താവിൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ അതിന് അനുവദിക്കാറില്ല. 3 മക്കളെ പ്രസവിച്ച് വളർത്തുന്നതിനിടയിൽ പോലും അതിനുള്ള സൗകര്യം ഷൈനി കണ്ടെത്താതെ പോയി. ഇപ്പോൾ 2 പെൺമക്കളുമായി മാറി താമസിക്കാൻ തുടങ്ങിയ ഷൈനിക്ക് ഒരു ജോലി അത്യാവശ്യമായിരുന്നു. ഇത് മനസ്സിലാക്കിയ വലിയ പിടിപാടുള്ള ഭർത്താവിൻ്റെ വീട്ടുകാർ എവിടെ ജോലി അപേക്ഷിച്ചാലും ഷൈനിയെ അവിടെ നിന്ന് തുരത്താൻ ശ്രമിച്ചു. എല്ലാവരും ഈ കരിയർ ഗ്യാപ്പിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഷൈനിയെ ജോലിക്ക് വിടാതെ ഷൈനി ഇത്രയും നാളും അവിടെ വീട്ടിൽ ശ്വാസം മുട്ടിക്കഴിയുകയായിരുന്നുവെന്ന ഓരോ മാനേജ്മെൻറ്റിനോടും പറയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ പലപ്പോഴും തലകുനിച്ചിറങ്ങിപ്പോരേണ്ടി വന്നു. BSc nursing പൂർത്തിയാക്കി വളരെയധികം തന്നെ മികവുറ്റ മാർക്കോടെ നിൽക്കുന്ന ഷൈനിയുടെ മുന്നിൽ ഒരുപാട് അവധികളും ഒരുപാട് വേക്കൻസികളും എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലോട്ടൊന്നും തന്നെ പോകാൻ സാധിച്ചില്ല. തൻ്റെ കഴിവുകൊണ്ട് ലഭിച്ച ജോലികളെല്ലാം തന്നെ ഈ ഭർത്താവിൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി ഉപേക്ഷിപ്പിച്ചു. അങ്ങനെ പലപ്പോഴായി തന്നെ ഉപദ്രവിച്ചു. കഴിഞ്ഞ 9 മാസമായി തന്നെ അവരുടെ ഒന്നും സഹായമില്ലാതെ സ്വന്തം രീതിയിൽ ജീവിക്കാനും തൻ്റെ മക്കളെ ഭക്ഷണം കൊടുത്ത് പൊന്നുപോലെ നോക്കാനും ശ്രമിക്കുന്ന ആ അമ്മയെ തകർക്കാനാണ് കുടുംബക്കാർ നോക്കിയത്. ഭർത്താവിൻ്റെ കുടുംബം അവിടെയും വിട്ടില്ല. നല്ല പിടിപാടുള്ള ആ കുടുംബം പല ആശുപത്രികളിലും വിളിച്ച് അവർക്ക് ജോലി കൊടുക്കരുതെന്ന് വിളിച്ച് താക്കീത് നൽകി. ആ താക്കീതിൻ്റെ ഭയത്താൽ തന്നെ ഷൈനിക്ക് കിട്ടിയ പല ജോലികളും അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു. തൻ്റെ പൊന്നുമക്കളെ ഇനി എന്ത് ചെയ്യണമെന്നും ഇനി ഇവിടെ ഇട്ടിരുന്നാൽ അവർ ഉപദ്രവിക്കുമെന്നും ഭർത്താവിൻ്റെ വീട്ടുകാർ തിരിഞ്ഞു നോക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം ഷൈനി ജീവിതം അവസാനിപ്പിച്ചപ്പോൾ മക്കളെയും കൂടി കൂട്ടിയത്. മകനെ അവർ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് ഷൈനിക്കറിയാം. അതുകൊണ്ട് തന്നെ മകൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ല. സഹോദരിമാരും അമ്മയും നഷ്ടപ്പെട്ട മൂത്ത മകൻ്റെ വേദനയുമുണ്ട് ഇതിന് പിന്നാലെ. ഇതിനെല്ലാം കഴിഞ്ഞ ഭർത്താവിൻ്റെ പള്ളിയിൽ തന്നെ അടക്കണമെന്നുള്ള ആഗ്രഹം കൂടി ഷൈനിയെ തകർത്തിട്ടുണ്ടാകും. ഒരിക്കലും തൊടുപുഴയ്ക്കോ തൊടുപുഴ പള്ളിയിലേക്കോ തിരിച്ചു പോകണമെന്ന ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഷൈനി. എന്നാൽ ഷൈനിയുടെ ഭർത്താവിൻ്റെ വാശിയിൽ ഇപ്പോൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോവുകയായിരുന്നു. മകനെ അവസാനമായി കാണണമെന്നും മകനെ കാണണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് അവിടെ നിലവിലുണ്ടായിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.